ഞാനും എൻ്റെ അമ്മയും വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. കോർപ്പറേഷനിൽ നിന്നൊക്കെ വന്ന് കുറേ പേരൊക്കെ നോക്കി, പക്ഷെ ആരും അപ്പം പറയണ ഇത് തന്നെ, പിന്നീട് തിരിഞ്ഞൊന്നും നോക്കൂല.
Janasabdam ഇന്ന് എത്തി നിൽക്കുന്നത് ഇടവക്കോട് വാർഡിലെ വിന്ധ്യ എന്ന ആറാം ക്ലാസ്കാരിയുടെ മുന്നിലാണ്. വിന്ധ്യ ഒരു നല്ല മിടുക്കി കുട്ടിയാണ്. കുട്ടിയുടെ വീട് കാണുമ്പോൾ തന്നെ നമുക്കിവിടത്തെ ഏകദേശം അന്തരീക്ഷം മനസ്സിലാവും. അച്ഛൻ ഉപേക്ഷിച്ചു പോയ കുട്ടിക്ക് യാതൊരുവിധ പറയുമ്പോൾ തന്നെ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ കടന്നു വന്ന ഒരാളായതുകൊണ്ടും എനിക്കിത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമായ കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ലൊരു കിടപ്പാടം, നമ്മൾ ആരെയും പേടിക്കാതെ, ഒരു മനുഷ്യനെയും പേടിക്കാതെ നമുക്ക് കിടക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു പെൺകുട്ടി, ആ കുട്ടിക്ക് അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണ്, മോളെ അമ്മയാണ് വളർത്തുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് നിന്നൊരമ്മ വളർത്തുമ്പോൾ അതിനകത്ത് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് കാണുന്നവർക്ക് ഏവർക്കും മനസ്സിലാകും. അതിനെ ഒരുപാട് ദീർഘി ദീർഘിപ്പിക്കേണ്ട ആവശ്യവും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. ആ മകൾ കിടന്നുറങ്ങുന്ന വീടാണിത്. ഈ വീടിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം. പുറമേന്ന് കാണുന്ന നമുക്ക് പോലും ഇത്രയും സങ്കടം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ഇവരിത്രയും അപേക്ഷയും കാര്യങ്ങളും കൊടുത്തിട്ട് നമ്മുടെ കൗൺസിലർ എന്തുകൊണ്ട് ഇത് കണ്ട് കണ്ണടച്ചു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വെട്ടമില്ല, ഒരു കറണ്ടില്ല അവിടെ, അവർക്ക് വെള്ളമില്ല. സാധാരണ നമുക്ക് ആവശ്യമുള്ള ഒന്നും തന്നെ അവർക്കില്ല. ആറാം ക്ലാസ്സുകാരിയാണ്. എത്ര വയസ്സായി മോക്ക്? പതിനൊന്ന് വയസ്സായ കുട്ടിയാണ്. നമ്മുടെ ഈ കാലത്തിൽ നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞിന് പോലും സംരക്ഷണമില്ലാത്ത നാട്ടിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തെറ്റ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താണെന്നും അവർക്ക് തെറ്റ് ചെയ്യാൻ വീണ്ടും വീണ്ടും പ്രചോദനമാകുന്ന നമ്മുടെ നീതിയെയും നമുക്ക് നന്നായി അറിയാം. ആ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു നന്നായി പഠിക്കുവാനും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഇത്രയും മിടുക്കിയായ കുട്ടിക്ക് ഒരു കൗൺസിലർ എന്നുള്ള നിലയിലല്ല, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമ്മൾ കൊടുക്കപ്പെടേണ്ട അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതവർ പറഞ്ഞില്ല എങ്കിൽ ശരി, അവരത്രയും പരാതിപ്പെട്ടു, അവരാവശ്യപ്പെട്ടു, അവർക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ താങ്കളുടെ ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ താങ്കൾ എന്താണ് താങ്കൾ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പറയുവാൻ എനിക്ക് വാക്കുകൾ സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടുന്നില്ല.
എൻ്റെ പേര് തങ്കു. ഇടവക്കോടാണ് ഞാൻ താമസിക്കുന്നത്. ഒരു കൊച്ച് കുടിലിലാണ് താമസിക്കണ. പന്ത്രണ്ട് വയസ്സായ ഒരു മോളുണ്ട്. ഭർത്താവ് പത്ത് വർഷത്തേക്ക് മുമ്പേ ഉപേക്ഷിച്ച് പോയതാണ്. ലോട്ടറി ടിക്കറ്റ് വിറ്റൊക്കെയാണ് ജീവിക്കുന്നത്. ഞാൻ ഒരു വീട്ടിന് നമ്പറിടാൻ തന്നെ കോർപ്പറേഷനിൽ കുറേ പ്രാവശ്യം ഇറങ്ങിക്കയറി. അവസാനം ഞാൻ അത് ഉപേക്ഷിക്കേണ്ടി വന്ന്. കറണ്ട് പോലും ഇല്ല വീട്ടിൽ. മോള് വെളിയിലിരുന്നൊക്കെയാണ് പഠിക്കുന്നത്. ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടൊക്കെയാണ് എൻ്റെ മോളെ വളർത്തുന്നത്. മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ലോട്ടറി ടിക്കറ്റ് വിറ്റൊക്കെയാണ് ജീവിക്കണത്. ഞാൻ ലാബ് ലാബ് ടെക്നീഷ്യനും കമ്പ്യൂട്ടറൊക്കെ പാസ്സായാണ്. എന്നിട്ട് ഇന്ന് വരെയും ഒരു ചെറിയ ഗവൺമെൻറ് ജോലി പോലും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ എനിക്കറിയാമെന്നുള്ള ഇഷ്ടം പോലെ പത്താം ക്ലാസ് പോലും ജയിക്കാത്ത ആൾക്കാർക്ക് മെഡിക്കൽ കോളേജിലെ സ്റ്റാഫുകളാണ്. പാർട്ടി ബേസിൽ ശരിക്കും ആൾക്കാർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. തുച്ഛമായ പൈസ കൊണ്ടാണ് എൻ്റെ മോളെ വളർത്തി കൊണ്ട് പോണത്.
ഇത്രയും നാൾ കുറേ പേര് ഇലക്ഷന് നിന്ന് ജയിച്ചിട്ടുണ്ട്. പക്ഷെ ആരും നമ്മളെ എന്താ ഇവിടെ കുറേ പേര് എല്ലാവരും വന്നിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ അപ്പം പറയുന്ന ഇതൊക്കെ തന്നെ പിന്നീട് എന്താ തിരിഞ്ഞൊന്നും നോക്കത്തില്ല. അപ്പം ഇനി ജയിക്കുന്ന ആളെങ്കിലും നമ്മളെ കഷ്ടപ്പാടും ദുരിതങ്ങളെല്ലാം അറിഞ്ഞ് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എനിക്ക് വേറൊന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞിട്ടും എനിക്ക് മനസ്സിന് എനിക്ക് വിഷമം മാറുന്നില്ല. കാരണം ഈ മകളോട് എനിക്ക് പറയാൻ വേറെ വാക്കുകളൊന്നുമില്ല. നന്നായി പഠിക്കണം, ഈ അമ്മയെ നല്ലപോലെ നോക്കണം. ഇത് കാണുന്ന ആരെങ്കിലും നിങ്ങൾക്ക് സഹായമായിട്ട് തീർച്ചയായും വരും. എനിക്കത് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. നമ്മളെ കൊണ്ടാകുന്ന വിധത്തിലുള്ള സഹായം തീർച്ചയായും ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകും. മോള് നന്നായിട്ട് പഠിക്കണം. കൂടുതലൊന്നും പറയുന്നില്ല. ക്യാമറാമാൻ ദീപുവിനോടൊപ്പം ഉണ്ണിമായ.